എൻ്റെ പേര് മഞ്ജുള. ഞാൻ വരുന്നത് പാലക്കാട് ജില്ലയിൽ നിന്നാണ്. ഞാൻ ബി എസ് സി നഴ്സിംഗ് ആണ് പഠിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ട് ടു പതിനാറായിരുന്നു കോഴ്സിൻ്റെ ഡ്യൂറേഷൻ. അതിനുശേഷം ഒരു ഗവൺമെൻറ് ജോലി, എല്ലാവരെയും പോലെ എനിക്കും ഒരു ഗവൺമെൻറ് ജോലി വേണം എന്നുള്ളൊരു സ്വപ്നമായിരുന്നു. പഠിക്കുമ്പോഴൊക്കെ ക്ലാസ്സിൽ ഫസ്റ്റായിരുന്നു, അതുപോലെ കോളേജിൽ ആദ്യത്തെ ഡിസ്റ്റിങ്ഷനായിരുന്നു. ആ സമയത്തൊക്കെ ടോപ്പായിരുന്നു. പിന്നീട് ജോലി എന്ന ഒരു ആവശ്യം വന്നപ്പോൾ എല്ലാ എക്സാമും എഴുതും, ലിസ്റ്റിൽ വരും, എക്സാമിൽ നല്ല മാർക്കും ഉണ്ടാകും, ഇൻ്റർവ്യൂ പാസ്സാവും. പക്ഷേ ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ ജോലി കിട്ടേണ്ട ഒരു ടൈം ആകുമ്പോൾ ഒന്നില്ലെങ്കിൽ ലിസ്റ്റ് ക്യാൻസലാവും, എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് ജോലി നീങ്ങി നീങ്ങി പോയി. ഏകദേശം ഒരു ഏഴര വർഷം ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ലാസ്റ്റ് എൻ്റെ കൂടെ പഠിച്ച കുട്ടികളൊക്കെ, അതായത് എന്നെക്കാളും മാർക്ക് കുറവായി പഠിച്ച പിള്ളേരൊക്കെ പുറത്തു പോയി ഗവൺമെൻറ് സർവീസിലൊക്കെ കയറി. പക്ഷേ എനിക്കാണെങ്കിൽ ജോലി കിട്ടുന്നേ ഇല്ല. ലാസ്റ്റ് ഭയങ്കര ടെൻഷനായി, എല്ലാവരും പറയണ പോലെ ഡിപ്രഷൻ, അങ്ങനെ ഭയങ്കര ടെൻഷനായിരുന്നു. ലാസ്റ്റ് യൂട്യൂബിലൂടെ കൃപാസനത്തിൻ്റെ പ്രാർത്ഥനയെല്ലാം ഞാൻ കൂടാറുണ്ടായിരുന്നു, പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. പിന്നീട് എനിക്ക് തോന്നി എന്നെക്കൊണ്ട് സാധിക്കില്ല, എനിക്ക് ഒരു ഹെൽപ്പ് വേണ്ട വേണം, അതായത് ദൈവികപരമായിട്ടുള്ളൊരു ഹെൽപ്പ് എനിക്ക് ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ, എനിക്ക് ലക്കില്ല എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു. ലാസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പതിൽ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആ സമയത്ത് മിലിറ്ററി നഴ്സിംഗ് സർവീസിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ ഇനി ഞാൻ ഞാനായിട്ട് പഠിച്ച എക്സാം എഴുതില്ല, എനിക്ക് കൃപാസനത്തിൽ പോകണമെന്നൊരു ആഗ്രഹമുണ്ട്, അപ്പം ഞാൻ അവിടെ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിട്ടേ ഇനി എക്സാം എഴുതുള്ളൂ, എനിക്ക് ഉറപ്പായും കിട്ടും എന്ന് എൻ്റെ മനസ്സ് പറയുന്നു എന്ന് പറഞ്ഞു. അമ്മ ശരി നീ പൊയ്ക്കോ എന്ന് പറഞ്ഞു. ലാസ്റ്റ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് തൊണ്ണൂറ് ദിവസം തികയുന്ന കാലയളവിൽ തന്നെ എക്സാം കഴിഞ്ഞു. ഇൻ്റർവ്യൂ മെഡിക്കലും ഡൽഹിയിൽ വെച്ച് നടന്നു. എക്സാമിന് മുമ്പ് ഇവിടെ വന്ന് അച്ഛൻ്റെ ബ്ലെസ്സിങ് എടുത്തിരുന്നു. അതിന് ഇൻ്റർവ്യൂവിനും മെഡിക്കലിന് മുമ്പും അച്ഛൻ്റെ ബ്ലെസ്സിങ് എടുത്തു. എല്ലാം ശരിയായ രീതിയിൽ നല്ല മാർക്കോടെ പാസ്സായി. പിന്നെ മെഡിക്കൽ കഴിഞ്ഞ് ജോയിനിങ് ലെറ്റർ വന്നു. അതിന് ജോയിനിങ് ലെറ്റർ കഴിഞ്ഞ് നമ്മളുടെ യൂണിറ്റിൽ പോയ ശേഷവും ഒരു മെഡിക്കൽ ഉണ്ടായിരുന്നു. അതിന് മുൻപും അപ്പോയിൻമെൻറ്റ് ലെറ്ററുമായിട്ട് വന്ന് അച്ഛൻ്റെ അടുത്ത് ബ്ലെസ്സിങ് എടുത്തിരുന്നു. അപ്പോൾ അച്ഛൻ ധൈര്യമായിട്ട് പൊയ്ക്കോ പറഞ്ഞു. അങ്ങനെ ജൂൺ രണ്ടിന് യൂണിറ്റ് എത്തി. ഒരു മെഡിക്കലും കൂടി, ലാസ്റ്റ് മെഡിക്കൽ ഉണ്ടായിരുന്നു, അതും പാസ്സായി. എനിക്ക് മിലിറ്ററി നഴ്സിംഗ് സർവീസിൽ നഴ്സിംഗ് ഓഫീസറായിട്ട് ജോലി ലഭിച്ചു. കുഞ്ഞുനാൾ തൊട്ടേ ഒരു യൂണിഫോംഡ് സർവീസ് വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ കിട്ടാതെയായപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന്. പക്ഷേ ലാസ്റ്റ് എനിക്ക് റിയലൈസ് ചെയ്യാൻ പറ്റി, എൻ്റെ ചെറുപ്പത്തുള്ള ഒരാഗ്രഹം തന്നെ എനിക്ക് അമ്മ മാതാവും തിരുക്കുമാരനും സാധിച്ചു തന്നു. എല്ലാവരുടെയും ഒരു പ്രൗഡ് മൊമെൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റാർഡ് ആയിട്ടുള്ള ഒരു ജോലി എനിക്ക് കിട്ടി. അതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
ഇപ്പോൾ ജോലി ചെയ്യുന്നത് മീററ്റ് ഉത്തർപ്രദേശിലാണ് ജോലി ചെയ്യുന്നത്. മിലിറ്ററി ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നു. പിന്നെ ഹിന്ദു ആയതുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കാനൊന്നും അധികം അറിയില്ലായിരുന്നു. പക്ഷേ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു പള്ളി ഉണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ക്രിസ്ത്യൻസ് ആയിരുന്നു. അപ്പോൾ ചെറുപ്പം തൊട്ടേ ഈശോയോടൊരു സ്നേഹം അത് വളർന്നു വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നന്നായി പ്രാർത്ഥിക്കാനും ജപമാല ചൊല്ലാനും ഡെയിലി നാല് ജപമാലയൊക്കെ വെച്ച് ചൊല്ലുമായിരുന്നു. ബൈബിള് അരമണിക്കൂർ വായിക്കുമായിരുന്നു. കൃത്യസമയത്ത് തന്നെ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. നല്ല രീതിയിൽ പ്രാർത്ഥനയിൽ വളരാൻ സാധിച്ചു. പിന്നെ എനിക്ക് ജോലി കിട്ടിയ ശേഷം ഞാൻ എല്ലാവരോടും കൃപാസനത്തെക്കുറിച്ച് പറയും. കാരണം ഒരുപാട് പേര് ഇന്ന് പഠിച്ച ശേഷം ജോലിയില്ലാത്ത ഒരുപാട് പേര്, എന്നെ പോലെ ദുഃഖിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു എക്സാമ്പിൾ എനിക്ക് കിട്ടി, നിങ്ങളും പോ എന്നുള്ള രീതിയിൽ പ്രചോദനം കൊടുക്കാനും അവരും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനും അവർക്കെല്ലാവർക്കും ജോലി ലഭിക്കുകയും ചെയ്തു. അതുപോലെ ഫാമിലിയിലും ഇപ്പം നല്ല വിശ്വാസം ഉണ്ട്. എല്ലാ അനുഗ്രഹവും തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ ഈ ജോലി ലഭിക്കുന്നതിന് മുമ്പ് ഫീൽഡ് തലത്തിലൊരു military multi multi level nursing ഓഫീസറായിട്ടായിരുന്നു work ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് തന്നെ ഫീൽഡിൽ രോഗികളെ വിസിറ്റ് ചെയ്യാനും അവർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കും. അതുപോലെ എല്ലാ മാസവും സാലറി കിട്ടുമ്പോൾ ഒരു വിഹിതം കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കൊടുക്കാറുണ്ട്. ഓൾഡ് ഏജ് ഹോം സന്ദർശിക്കാനും അവിടെ രോഗികൾക്ക് അവിടെയുള്ള അന്തേവാസികൾക്കുള്ള ഭക്ഷണം, അതുപോലെ തന്നെ ചൈൽഡ് കെയർ സെൻറ്റേഴ്സിലേക്ക് ഫുഡ്, അങ്ങനെ എനിക്ക് പറ്റുന്ന രീതിയിൽ എല്ലാം ചെയ്തിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഈ അൾത്താരയിൽ നിൽക്കാൻ പറ്റുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൽ ഇത്രയും വലിയൊരു ഭാഗ്യം കിട്ടി. അതിനെല്ലാത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി പറയുന്നു. നന്ദി. പിന്നീട് എനിക്ക് ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് മൈഗ്രെയിൻ ഉണ്ടായിരുന്നു. ഉടമ്പടി എടുത്ത ശേഷം ഞാൻ ഉടമ്പടി തൈലവും കാശുരൂപവും ഉപ്പും ഉപയോഗിക്കുമായിരുന്നു. എക്സാമിന് പോകുമ്പോഴും ത്രൂ ഔട്ട് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരും പറയുന്നത് പോലെ. അതുപോലെ ഫാമിലിയിൽ തന്നെ ഇപ്പോൾ സഹോദരനും വന്ന് ഉടമ്പടി എടുത്തു. അപ്പോൾ എല്ലാം ദൈവത്തിൻ്റെ ഒരു അത്ഭുതമായിട്ട് വിശ്വസിക്കുന്നു. ദൈവത്തിന് നന്ദി.
യൂദായുടെ പട്ടണങ്ങളോട് പറയുക, ഇതാ നിങ്ങളുടെ ദൈവം, ഇതാ ദൈവമായ കർത്താവ് ശക്തിയോടെ വരുന്നു. അവിടുന്ന് കരബലത്താൽ ഭരണം നടത്തുന്നു. സമ്മാനം അവിടുത്തെ കയ്യിലുണ്ട്, പ്രതിഫലവും അവിടുത്തെ മുൻപിലുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത് പത്താം തിരുവചനമാണ്. സമ്മാനമൊക്കെ കയ്യിൽ വെച്ചുകൊണ്ട് തമ്പുരാൻ ഇങ്ങനെ നോക്കുകയാണ്, ഇതാർക്കാണ് കൊടുക്കേണ്ടതെന്ന്. മഞ്ജുളയെ കാണുന്നു. മഞ്ജുളയുടെ ജീവിതം ദൈവത്തിന് തൃപ്തികരമായ രീതിയിൽ, സന്തോഷകരമായ രീതിയിൽ ഉടമ്പടി ജീവിതം മഞ്ജുള നയിക്കുമ്പോൾ സമ്മാനവും പ്രതിഫലവുമായിട്ട് ഈ മകളെ എങ്ങനെയാണ് ലെഫ്റ്റനൻറ്റ് നഴ്സിംഗ് ഓഫീസറായിട്ട് ഇന്ന് ഈശോ ഉയർത്തിയത്. തൻ്റെ കുഞ്ഞുനാൾ മുതലുള്ള ആഗ്രഹം ഒരു യൂണിഫോം ഇട്ട ഒരു പ്രൊഫഷൻ അത് തനിക്ക് ചെയ്യണം. എന്നാൽ പിന്നീട് ഏഴര വർഷത്തോളം തനിക്ക് ജോലിയൊന്നുമില്ലാത്ത അവസ്ഥ. തനിക്ക് ഡിസ്റ്റിങ്ഷനും റാങ്കുമൊക്കെ ലഭിച്ച് തൻ്റെ പഠനങ്ങളെല്ലാം അങ്ങനെ വലിയ മെറിറ്റിൽ പൂർത്തിയാക്കുന്ന മകള് തന്നേക്കാൾ പഠിക്കാൻ പഠന സൗക പഠനത്തിൽ പിന്നോക്കം പോയവർ പോലും ജോലി കിട്ടി പോകുമ്പോഴും തനിക്കൊരു സ്വന്തമായിട്ട് ഒരു ഗവൺമെൻറ് ജോലി ഇല്ലാതെ വിഷമിക്കുന്ന സാഹചര്യത്തിൽ ഉടമ്പടിയിലൂടെ തനിക്ക് ലഭിച്ച തൻ്റെ ജോലിയും പിന്നീട് ആ ജോലിയൊക്കെ അതിനു മുൻപ് തനിക്ക് സ്ഥിര നിയമനമല്ലാതെ ലഭിക്കുന്ന സാഹചര്യത്തിലുമൊക്കെ അതിലൂടെയൊക്കെ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാൻ, അവർക്കൊരു കൈത്താങ്ങാകുവാൻ താൻ എങ്ങനെയാണ് പരിശ്രമിച്ചത്. തൻ്റെ ജീവിത നിയോഗമായിട്ട് തന്നെ ജോലിയില്ലാത്തവരെ ഇങ്ങോട്ട് കൊണ്ടുവരിക. ഒത്തിരിയേറെ പേര് ജോലിയില്ലാതെ വിഷമിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഇവിടെ നിങ്ങൾക്കൊരഭയമുണ്ട്, അമ്മ നിങ്ങളെ നോക്കിയിരിക്കുകയാണ്. സമ്മാനവും പ്രതിഫലവും കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ ഈശോയോട് അമ്മ പറഞ്ഞ് നിങ്ങൾക്കും ജോലി കിട്ടും. ആ ഒരു ഉറപ്പിൽ തൻ്റെ അനുഭവത്തിൽ ഈ മകള് മറ്റുള്ളവരെ കൊണ്ടുവരുവാനായിട്ട് പരിശ്രമിക്കുന്നു. തൻ്റെ ജീവിതത്തിൽ തനിക്ക് പ്രാർത്ഥന എന്തെന്നറിയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ താൻ എത്രമാത്രം ജപമാല പ്രാർത്ഥിക്കുന്നു, അതുപോലെ തിരുവചനത്തോടൊക്കെയുള്ള ഒരു സ്നേഹം, അങ്ങനെ ദൈവത്തെ സ്നേഹിച്ച് സ്നേഹിച്ച് കീഴടക്കുവാനായിട്ട് ഇന്ന് ഒത്തിരി പേര് ഇങ്ങോട്ട് വരികയാണ്. ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞ് നമുക്കും നമ്മുടെ നിയോഗങ്ങളെ ദൈവസ്നേഹത്തോട് ചേർത്ത് വെച്ച് കർത്താവിൽ നിന്ന് കൃപ നേടാം. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.